സുഹൃത്തുക്കളെ, Mygame പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ജനുവരിയിലെ നല്ല കുളിരുള്ള ഒരു രാവിലെ ഞാനൊരു ക്യാമ്പ് കാണാൻ വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുത്തങ്ങയിലാണ്. മുത്തങ്ങയിൽ വന്ന് ഈ ഒരു അക്കാഡമീൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. പക്ഷേ ആ വീഡിയോ പല കാരണങ്ങളാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആ അക്കാഡമീനെ നിങ്ങളുടെ മുന്നിലേക്ക് എന്തായാലും എത്തിക്കണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ അക്കാഡമി അത്രയും പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഈ അക്കാഡമിയിലെ കുട്ടികൾ മാത്രമല്ല, ഇത് ചെയ്യുന്ന കോച്ച്, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ അക്കാഡമി കേരളത്തിലെ മുഴുവൻ ആളുകളും അറിയണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. ഓക്കെ, അപ്പോൾ ആരാണ് ഈ അക്കാഡമി നടത്തുന്നത്, എന്താണ് ഈ അക്കാഡമീൻ്റെ പ്രത്യേകത എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. പക്ഷേ അതിൻ്റെ മുന്നേ നിങ്ങൾ നോക്കി, ഞാൻ നിൽക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട്, മുത്തങ്ങ എന്ന് പറഞ്ഞ സ്ഥലം ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. കാരണം കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഏരിയയാണ് മുത്തങ്ങ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു ജനങ്ങളുടെ ഒരു കാര്യം സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കരമായ ബിസിനസ് നടക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ല. ഇത് ചുറ്റും ഫോറസ്റ്റ് ഉള്ള ഒരു സ്ഥലമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ഒരു ഫോറസ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഫോറസ്റ്റിലല്ല, നമ്മളെ എമറാൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ പ്രശസ്തമായ ഒരു റിസോർട്ടിൻ്റെ ഗ്രൗണ്ടിലാണ്. ഇവിടെ വെച്ചും അതുപോലെ തന്നെ മുത്തങ്ങ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചൊക്കെയാണ് ഇവർ ക്യാമ്പ് നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡെവലപ്ഡ് സ്ഥലം അല്ലാത്തത് കൊണ്ട് സാമ്പത്തികമായി വലിയ അഭിവൃദ്ധിയൊന്നും ഇല്ലാത്തൊരു നാടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്യാമ്പ് നടക്കുന്ന പല പരിമിതികളിൽ നിന്നാണ്. പക്ഷേ ഈ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് ഇവർ നേടിയെടുത്ത നേട്ടങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അതിലുപരി ഈ ക്യാമ്പ് നടത്തുന്നത് വെറും പതിനെട്ട് വയസ്സുള്ള, ഇപ്രാവശ്യം വയനാട് അണ്ടർ ട്വൻറ്റി ചാമ്പ്യന്മാരായപ്പോൾ, എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ഇന്ന് വരെ വയനാട് ചരി ചാമ്പ്യന്മാരായിട്ടില്ല, ആദ്യമായിട്ട് വയനാട് ചാമ്പ്യന്മാരായപ്പോൾ അവരുടെ ക്യാപ്റ്റനായി നിന്ന അൽത്താഫ് എന്ന പതിനെട്ടുകാരൻ നടത്തുന്ന തൻ്റെ കളികൾക്കിടയിൽ, തൻ്റെ പ്രാക്ടീസിനിടയിൽ ഉള്ള സമയം ബാക്കിയുള്ള കുട്ടികൾക്ക് കൂടി ചെലവഴിച്ച് കേരളത്തിലെ ഏറ്റവും ടോപ്പ് അക്കാഡമികളിലേക്കും ഇന്ത്യക്ക് പുറത്തേക്കും ഈ അക്കാഡമീൻ്റെ പ്രശസ്തി എത്തിച്ച ഒരു കോച്ചിനെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع. بالتالي الجماهير الملكية تردد قل لي قل لي قل لي لماذا، قل لي لماذا.
ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ കൂടെ മുനീർ ഉണ്ടായിരുന്നു. സന്തോഷ് ട്രോഫി താരമായ മുനീറിനെ ഞാൻ ഇനി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ നാട്ടുകാരനായ ഫൈസലാണ്. ഫൈസൽ മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരാണ്, ഫറൂഖ് കോളേജിൻ്റെ താരാണ്, അതോടൊപ്പം കേരള സ്റ്റേറ്റിന് വേണ്ടി കളിച്ചിട്ടുള്ള താരാണ്. അപ്പോൾ എന്തുകൊണ്ടും കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റിയ ആളാണ് എൻ്റെ കൂടെ ഉള്ളത്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള അൽത്താഫ്. സോ നമ്മൾ നേരെ അൽത്താഫിലേക്ക് അങ്ങ് പോവാം. അൽത്താഫേ പറയാം, ആദ്യം ക്യാമ്പിനെ പറ്റി പറയുന്നതിന് മുന്നേ അൽത്താഫിൻ്റെ അൽത്താഫിനെ പറ്റി പറയാം. ഇപ്പം എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ, കളിച്ച ലെവല്.
ഞാനിപ്പം എന്താ ഡബ്ല്യു എം ഒ കോളേജിലാണ് പഠിക്കുന്നത്. ഡബ്ല്യു എം ഒ കോളേജിൽ first year B economics.
Okay.
ഞാൻ ഈ ചെറുപ്പത്തിൽ അങ്ങനെ ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ക്യാമ്പും കാര്യങ്ങളൊന്നും ഇല്ലേനു.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ പുരൻ്റെ ബേക്കിലൊരു വയലുണ്ട്, അവിടെ ഉപ്പാൻ്റെ കൂടെ തന്നെ കളിച്ച് തുടങ്ങി.
ആ ആ ആ ഉസ്താദാണ്, പക്ഷെ കളിക്കും.
ഉപ്പയും കളിക്കും, ഉസ്താദാണെങ്കിലും ആ കളിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ട്രയൽസ് ഉണ്ട് പറഞ്ഞു. എവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ടീമിൻ്റെ ഒരു ട്രയൽസ് വന്നിരുന്നു. അപ്പോൾ ചുള്ളിയോട് വെച്ചിട്ടാണ് ട്രയൽസ് നടക്കുന്നത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു അഞ്ചാറ് പ്ലേയേഴ്സ് പോയി. അതിൽ ഒരാ എനിക്കേ കിട്ടിയുള്ളൂ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ റിസർവിൽ അങ്ങനെ പോയത്. അങ്ങനെ ഫസ്റ്റത്തെ രണ്ട് ദിവസമൊക്കെ ക്യാമ്പിന് പോയി. പിന്നെ മൂന്നാമത്തെ ദിവസമായപ്പോൾ പോകാൻ വണ്ടിക്കൂലി കാര്യങ്ങളൊന്നും ഇല്ലായിട്ട് പുരേന്ന് പോകണ്ട. പിന്നെ അന്ന് ഉസ്താദാക്കാമെന്നുള്ളൊരിതിലാണ്.
ആ ദർസിലേക്ക് വിടാനുള്ള പരിപാടി.
അപ്പോൾ മ ആ ദർസിൽ അപ്പോൾ മദ്രസ ഒന്നും ലീവാക്കാൻ സമ്മതിക്കില്ല.
ഓക്കെ. ആ
അങ്ങനെ ഞാൻ നുണയും പറഞ്ഞിട്ട് അവിടെ മുകളിലൊരു കടക്കാരനുണ്ട്, മൂപ്പരുടെ അടുത്ത് നിന്ന് പൈസ തരാമെന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ടൊക്കെയാണ് പോയി ക്യാമ്പ് ചെയ്തത്.
ആ ആ
അങ്ങനെ അവിടുന്ന് കുട്ടു സാറ് സുജിത്ത് പറഞ്ഞ ആ ആ മൂപ്പരാണ് പിന്നെ പിന്നെ കൈ പിടിച്ച് നിർത്തിയത്.
ആ ഓക്കെ, സുജിത് കുട്ടു.
മൂപ്പര് ഗാന്ധി സ്മാരക അക്കാദമിക്ക് എടുത്തു.
ആ
അങ്ങനെ വയനാട്ടിലത്തെ അത്യാവശ്യം ടൂർണമെൻറ്റ്സൊക്കെ കളിപ്പിച്ചു. പിന്നെ എം എസ് പിൻ്റെ ട്രയൽസ് വന്നു. എം എസ് പിൻ്റെ ട്രയൽസ് കിട്ടി, കൗൺസിലിലൂടെ കിട്ടി. അതിലും അവിടുത്തെ സോളമേട്ടൻ ബിനോയ് സാറുള്ള സമയത്ത്
M S M S P Binoy സാറുള്ള സമയം. ഓക്കെ, ബിനോയ് സാർ തല്ലിട്ടുണ്ടോ?
ഓ അല്ലേ ആ
തല്ലിട്ടുണ്ട്. ഇതൊക്കെ എം എസ് പി പ്രോഡക്റ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ. മുനീറ കിട്ടിയില്ലേ? തല്ലിട്ടില്ലേ?
ഓ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
കിട്ടിയില്ലേ? ഇപ്പം എന്തോ ഒന്ന് തല്ലിട്ടിയേ
അതൊരു ഗുണമായി.
ഗുണായി.
ടെൻത്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ബിനോയ് സാർ റിട്ടയർഡായി. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല.
ആ
പിന്നെ മുത്തൂറ്റിലേക്ക് വിളിച്ചു, മുത്തൂറ്റിൽ പോയി.
മുത്തൂറ്റിൽ പോയി. മുത്തൂറ്റിൽ പോയതൊരു റിട്ടേണിങ് പോയിന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ ചെറുങ്ങനെ തോന്നുന്നുണ്ട്, കാരണം കുറച്ചുകൂടി പ്രൊഫഷണലായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ തുടങ്ങി.
ഉണ്ട് ഉണ്ട്. ആ ആ ആരെ ആരെ കീഴിലായിരുന്നു പ്രാക്ടീസ്?
അങ്ങനെ മുത്തൂറ്റിന് വേണ്ടി അവിടെ Anees coach.
Aneesh coach. Okay, Aneesh coach, hats off you Aneesh coach.
പിന്നെ അവിടുന്ന് അങ്ങനെ ഒരുപാട് ടൂർണമെൻറ്റ്സ് കളിപ്പിച്ചു. പിന്നെ ഹൈദരാബാദിൽ നാഷണൽ I league.
സാന്ദർഭികമായിട്ട് പറയാതിരിക്കാൻ പറ്റൂല, മുത്തൂറ്റിൻ്റെ മറ്റൊരു പ്ലെയർ നമ്മളെ വയനാട്ടുകാരനായിട്ടുള്ള അമൽ ഷിനാജ് ഇപ്പോൾ ഇന്ത്യൻ അണ്ടർ ട്വൻറ്റി ക്യാമ്പിലേക്ക് സെലക്ഷൻ നേടി നിൽക്കുകയാണ്.
ആ
ഇപ്പോൾ ക്യാമ്പിലാണുള്ളത്. ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമാകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അതോടൊപ്പം അമൽ ഷിനാജിനെ കുറിച്ച് വേറെ കുറച്ച് കാര്യങ്ങൾ പറയണ്ട്, അത് നമ്മൾ പിന്നെ പറയും. അതിൽ കൂട്ടി പറയേണ്ട കുറേ പേരുകൾ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ,
പിന്നെ അങ്ങനെ അവിടെ കുറേ ഒരുപാട് ടൂർണമെൻറ്റ്സൊക്കെ കളിച്ചു. പിന്നെയാണ് ഇത് വരുന്നത് അണ്ടർ ട്വൻറ്റി ഇത് വരുന്നത്. അപ്പോൾ അണ്ടർ ട്വൻറ്റീൻ്റെ ക്യാപ്റ്റനാകാൻ പറ്റി. ഞങ്ങൾ ക്യാപ്റ്റനായി വയനാട് ടീമിൻ്റെ.
അണ്ടർ ട്വൻറ്റി ക്യാപ്റ്റനാണ്. ആ
അങ്ങനെ ഞങ്ങൾ ഇക്കൊല്ലം ചാമ്പ്യൻസായി. ആ
ചാമ്പ്യൻസായി. അൽത്താഫ് ഇങ്ങനെ കാമായിട്ട് സംസാരിക്കുന്ന നോക്കണ്ടോ ഫൈസലെ? അണ്ടർ ട്വൻറ്റി കളി കണ്ടിരുന്നല്ലോ നമ്മളെ വയനാട്ടിൽ വെച്ച് നടന്ന വയനാട് ചരിത്രത്തിലെ ആദ്യമായിട്ട് നമ്മൾ ഒരു കാറ്റഗറിയിൽ ഇതുവരെ കപ്പടിച്ചില്ല.
അതെ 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 ഇല്ല ഇല്ല.
ആദ്യമായിട്ട് കപ്പടിച്ചത് അൽത്താഫിൻ്റെ ലീഡർഷിപ്പിലാണ്.
അതെ,
കണ്ടിരുന്നല്ലോ കളി, എന്താ തോന്നിയത് അൽത്താഫിൻ്റെ ഒരു ക്വാളിറ്റി?
കണ്ടിരുന്നു കണ്ടിരുന്നു. അതെ, അൽത്താഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എന്താണ് പിന്നെ ടീമിൽ ലീഡ് ചെയ്യാനുള്ളൊരു ക്വാളിറ്റി നല്ല രീതിക്ക് പ്രകടനം കാഴ്ചവെക്കുകയും.
യെസ്, ഇങ്ങനെ സൈലന്റ് ആയി നോക്കണ്ട.
അതെ, അത് എടുത്ത് കാണിക്കുക. അതെ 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 അതെ,
ആ ഗ്രൗണ്ടിൽ പുലിയാണ്, ആക്റ്റീവാണ്. ഓക്കെ, അതിനുശേഷം നമ്മളെ ചുരൽമലക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ
നൂറ് ശതമാനം. അതെ, അല്ല, അതിൻ്റെ ബാക്കിൽ എന്താണ് നമ്മൾ ഇങ്ങനത്തെ ഒരു എഫേർട്ടും കാര്യങ്ങളുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
ഓക്കെ, ഈ അക്കാഡമി കണ്ടിട്ട് എന്ത് ഫീൽ ചെയ്യുന്നു?
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
എത്ര കുട്ടികൾ?
ഇത് എന്താണ് ഒരു വേറെ എവിടെയും കാണാത്തൊരു ഇതാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ശരിക്കും നല്ല ലൈസൻസ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള കോച്ചസ് നടത്തുന്ന അക്കാഡമികളിൽ പോലും ഇത്ര സ്ട്രെങ്ത് ഇല്ല.
അതെ അതെ അതെ. അതൊരു പഞ്ചാലിറ്റി കറക്റ്റ് ടൈമിന് വന്നിട്ട് ഇവിടെ ഒരു ആ ഒരു രീതിയിൽ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് ഒരുപാട് സന്തോഷം തോന്നുന്നൊരു സംഭവമാണ്.
ആ ഓക്കെ. അപ്പോൾ അൽത്താഫ് അങ്ങനെ എം എസ് പി പോയി, മുത്തൂറ്റ് പോയി, ഇപ്പം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പ്രാക്ടീസ് അൽത്താഫിൻ്റെ ശരിയായ എയിം എന്താണ്?
ഞാൻ എൻ്റെ പ്രാക്ടീസ് പ്രോപ്പറായി ചെയ്യുന്നുണ്ട്.
ആ ആ എന്നിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ എൻ്റെ ഇതിൽ തന്നെ പോകണം.
ആ എവിടം വരെ പോകണം?
പക്ഷേ എൻ്റെ മാക്സിമം ഒരു I S L കളിക്കണം.
I S L കളിക്കണം.
ആ
I S L കളിക്കണം. ഓക്കെ, I S L കളിക്കേണ്ട ഒരു പ്ലെയർക്ക് സ്വാഭാവികമായിട്ടും നൂറ് ശതമാനം ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്യണം. എങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ക്യാമ്പ് നടന്നു? വേറെ ആരെങ്കിലും സഹായത്തിനുണ്ടോ?
വേറെ എന്ന് വെച്ചാൽ അങ്ങനെ സഹായത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല.
ആ
പക്ഷേ നമ്മൾ എന്താ എൻ്റെ ഫ്രണ്ട്സ് അത്യാവശ്യം എല്ലാവരും ഫുട്ബോൾ പ്ലേയേഴ്സും അത്യാവശ്യം കളിക്കുന്നവരും കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ്.
ആ ആ
അപ്പോൾ ഞാനില്ലാത്തൊരു ടൈം വരികയാണെങ്കിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യും.
ആ ഓക്കെ, അവർ ചെയ്യും. ഓക്കെ.
പിന്നെ ഇതിൽ ഇതിന് മുന്നേ ഡിസ്ട്രിക്ട് കളിച്ച രണ്ട് പ്ലേയേഴ്സ് ഉണ്ട് എൻ്റെ കൂടെ തന്നെ.
ആ ആ ആ
രണ്ടായിരത്തി അഞ്ച് ബാച്ചിൽ ഒരു വട്ടം ഡിസ്ട്രിക്ട് കളിച്ചതാണ്. അവർക്കും അത്യാവശ്യം കാര്യങ്ങളറിയാം. പിന്നെ രാവിലെ എട്ടര ഒമ്പത് മണിക്കാണ് പ്രാക്ടീസ് സെഷൻ വെക്കുക അവർക്ക്.
ആ
അപ്പോൾ ഞാനൊരു ആറ് മണിക്ക് ഇറങ്ങും.
ആ
എന്നിട്ട് എൻ്റെ പ്രാക്ടീസ് സെഷൻ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഇവർക്ക് എടുത്ത് പോകും.
ഓ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
Okay okay.
പിന്നെ ഈവനിങ് രണ്ട് മണി മുതൽ നാലര വരെയാണ് ഇവർക്ക് അടുത്ത ബാച്ചിൻ്റെ ക്യാമ്പ്. അത് കഴിഞ്ഞാൽ നാലര ടു ആറര ഏഴ് മണി വരെ ഞാൻ എൻ്റെ ചെയ്യും.
അപ്പോൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇതിന് വേണ്ടിയിട്ട് സമയം കളയാണ്, മീൻസ് സമയം ഉപയോഗിക്കുകയാണെന്ന് അർത്ഥം. ഓക്കെ, അപ്പോൾ നൂറ് ശതമാനം സമയം കളിക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ അൽത്താഫിൻ്റെ ഇനിയുള്ള കരിയർ പോകുന്ന റൂട്ട് എന്തെങ്കിലും ഓഫറുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ അപ്പം നിലവിൽ?
ഓഫർ ആ കളി കഴിഞ്ഞ സമയത്ത് വയനാട് യുണൈറ്റഡിൽ നിന്നും പിന്നെ അതുപോലെ കെ എസ് എല്ലിനൊരു ടീം വിളിച്ചിരുന്നു.
ആ
അത് കറക്റ്റ് കൊമ്പൻസ് ആണോ തൃശ്ശൂർ മാജിക് ആണോ എന്ന് ഓർമ്മയില്ല. അവർ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചു.
ആ ആ ആ എസ് എൽ കെയിലേക്ക് കോൾ വന്നിട്ടുണ്ട്.
ആ അങ്ങനെ ഒരു കോൾ വന്നു.
ഓക്കെ, അപ്പോൾ അടുത്ത സീസൺ ഉഷാറാവട്ടെ.
ഇൻഷാ അല്ലാ.
ഓക്കെ.
അവർ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നു, താല്പര്യം ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ വയനാട് യുണൈറ്റഡിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പോകാൻ നിന്ന, അപ്പോൾ പോവാൻ ക്യാമ്പിന് പോകാൻ നേരത്ത് ഒരു ആറു മണിക്ക് ഇവിടെ അവിടെ പിണങ്ങോടാണല്ലോ ക്യാമ്പ് നടക്കുന്നത്.
ആ
അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ചരക്കെങ്കിലും ഇറങ്ങണം. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഒരു ആനനെ കണ്ട് പോകാൻ കഴിഞ്ഞില്ല.
ആ ആ ആ ആ ആ ഓക്കെ.
ഞാൻ തിരിച്ച് വീട്ടിൽ തന്നെ വന്ന്. ആന വന്നപ്പോൾ ഞാൻ തിരിച്ച്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുത്തങ്ങൻ്റെ ഒരു ഫോറസ്റ്റിൻ്റെ പ്രശ്നം കൊണ്ട് ക്യാമ്പൊക്കെ മിസ്സാകുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഇവിടെ ഒരു ക്യാമ്പ് നടക്കുന്നത്. ഇത്ര റിസ്ക് എടുത്ത് ക്യാമ്പ് ചെയ്തിട്ട് നിങ്ങളെ ക്യാമ്പിൻ്റെ റിസൾട്ടുകൾ കൂടി ഒന്ന് പറയും.
നമ്മളെ ക്യാമ്പിൻ്റെ റിസൾട്ട് പറഞ്ഞാൽ നമ്മളെ ക്യാമ്പിൽ നിന്നൊരു പ്ലെയർ രണ്ടായിരത്തി പതിനൊന്ന് ബാച്ചിലുള്ളൊരു പ്ലെയർ ഇവിടെ ഖത്തറിൽ പോയിട്ട് നമ്മളെ ബായ്സക്കെതിരെയും സിറ്റിക്കെതിരെയൊക്കെ കളിച്ച് ഗോൾ.
ആ ആ ബാസക്കെതിരും സിറ്റിക്കെതിരും ഗോൾ അടിച്ചു നമ്മൾ അന്ന് കണ്ട ആ പയ്യൻ.
ആ ആ അതെ ആ പിന്നെ അതുപോലെ നമ്മൾ അണ്ടർ ട്വൻറ്റിയിൽ രണ്ടായിരത്തി എട്ടിലൊരു പ്ലെയർ കളിച്ചു, ലെവൻ കളിച്ചു.
ഓക്കെ. ആ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ആറ് ബാച്ചിൻ്റെ കൂടെ രണ്ടായിരത്തി എട്ട് പ്ലെയറുടെ പേര് ശ്രാവൺ.
ബാച്ചിൻ്റെ കൂടെ രണ്ടായിരത്തി എട്ടിലൊരു പ്ലെയർ കളിച്ചു, ശ്രാവൺ മനു എന്ന് വിളിക്കും. ആ ഇവിടെ തന്നെ ഉള്ളതാണ്.
ഓക്കെ, നെക്സ്റ്റ്. ആ
ഇവിടെ തന്നെ ഞാൻ തന്നെ ഓനെ ചെറുപ്പം മുതലേ കളിപ്പിച്ച് കൊണ്ടുവന്ന് എന്നിട്ട് ഞാൻ തന്നെ ഓനെ അനീസ് സാറോട് പറഞ്ഞ് മുത്തൂറ്റിലേക്ക് ആക്കി.
ആ ഇപ്പം മുത്തൂറ്റിലുണ്ട്.
ഇപ്പോൾ മുത്തൂറ്റിലുണ്ട്.
ഓക്കെ, സ്വന്തമായിട്ട് അവസരങ്ങൾ തേടി കണ്ടെത്തുന്ന സമയത്ത് മറ്റൊരു പ്ലെയറെ കൂടി നല്ലൊരു അവസരം കൊടുത്ത് ഒരു അക്കാഡമിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വേറെ ഏതെങ്കിലും പ്ലേയേഴ്സ് അക്കാഡമിയിലുണ്ടോ?
വേറെ പിന്നെ ഈ കഴിഞ്ഞ ചക്കോള സ്കൂൾ കപ്പിൽ അണ്ടർ ഫോർട്ടീൻ രണ്ടായിരത്തി പത്ത് ബാച്ചിൽ കേരളത്തിൽ തന്നെ ബെസ്റ്റ് ഡിഫൻഡറായ പ്ലെയർ നമ്മളെ അക്കാദമി ഉള്ളതാണ്.
ആ അക്കാഡമിയിൽ നിന്നാണ്.
ഇപ്പോൾ റിലയൻസ് കളിൻ്റെ ടൂർണമെൻറ്റ് കളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
Okay, great great. ഇന്നില്ല ഇന്നില്ല അല്ലേ?
ഇന്നില്ല. പിന്നെ അതുപോലെ ആ പിന്നെ അതുപോലെ രണ്ടായിരത്തി പതിനൊന്നിൻ്റെ പറപ്പൂറിൻ്റെ ക്യാപ്റ്റനും നമ്മളെ ഇവിടുത്തെ പ്ലെയർ തന്നെയാണ്.
ഓക്കെ, അന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് ആളെ. ഓക്കെ, ആ ആ ആ ഫൈസലേ, ബെസ്റ്റ് അക്കാഡമികളിലേക്കാണ് കുട്ടികൾ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഉള്ള അക്കാഡമികളില്ലാത്തതിൻ്റെ ഒരു അതേ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ മുത്തങ്ങളുള്ളത് അല്ലേ?
സത്യം, തീർച്ചയായും.
അപ്പോൾ ആ അൽത്താഫിൻ്റെ എഫേർട്ട് നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ ഞാൻ വന്നപ്പോൾ കണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, അന്ന് നമ്മൾ കണ്ട പോലെ തന്നെ ഇപ്പോഴും ബോളുകളൊക്കെ ആകെ എത്ര ബോളുണ്ട് അൽത്താഫേ?
ബോളൊരു എട്ട് ഒമ്പത് ബോൾ.
എട്ടൊമ്പത് ബോളാണുള്ളത്. പിന്നെ ട്രെയിനിങ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം, വളരെ കുറഞ്ഞ ട്രെയിനിങ് എക്യുപ്മെൻറ്റ്സാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത്ര സീരിയസ് ആയിട്ട്, അതായത് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടി, ഈ ക്യാമ്പിൻ്റെ ടെക്നിക്കൽ സൈഡുകളോ അല്ലെങ്കിൽ ടാക്ടിക്കൽ സൈഡുകളോ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഇത്രയും കുട്ടികൾ, നൂറ്റി എൺപതോളം കുട്ടികളുണ്ട് അല്ലേ? നൂറ്റി എൺപതോളം കുട്ടികൾക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടി ആണ് ക്യാമ്പ് ചെയ്യുന്നത്. ഇതിന് പ്രത്യേകിച്ചൊരു വരുമാന മാർഗ്ഗമൊന്നും ഇവർക്കില്ല. എന്ന് വെച്ചാൽ അപ്പോൾ നിങ്ങൾ ഈ അത്യാവശ്യത്തിനുള്ള ഫണ്ടൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്?
അത്യാവശ്യത്തിനുള്ള ഫണ്ട് പറഞ്ഞാൽ
ഇപ്പം ഇപ്പോൾ ഈ പറഞ്ഞല്ലോ ചെറുപ്പത്തിൽ വണ്ടിക്കൂലി ഇല്ലാതെ ബുദ്ധിമുട്ടിൻ്റെ, അതുകൊണ്ട് ഇവിടെ ആരും പൈസ ഇല്ലായിട്ട് ബുദ്ധിമുട്ടരുത് എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ ക്യാമ്പിന് ആ
അപ്പോൾ എങ്ങനെയാണ് ഇവർക്കുള്ള ഈ പൈസ ഒക്കെ നിങ്ങൾ കൊടുക്കുന്നത്?
അതെങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇവിടെ അത്യാവശ്യം നല്ലൊരു ടീമുണ്ട് സെവൻസിനൊക്കെ കളിക്കാൻ പറ്റിയ.
ആ
അപ്പോൾ ഈ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്.
ആ
അപ്പോൾ നമ്മളിങ്ങനെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ ജയിക്കുകയാണെങ്കിൽ അതിന് ഒറ്റ പൈസ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോലും എടുക്കില്ല.
ആ ഓ ആ
അത് ഇവർക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ട് യൂത്ത് ലീഗിനുള്ള ഗ്രൗണ്ട് ഫീ അല്ലെങ്കിൽ ടൂർണമെൻറ്റ്സിനുള്ള ഗ്രൗണ്ട് ഫീ, ഇവർക്ക് വേണ്ട ജേഴ്സി, ഇപ്പോൾ പുതിയൊരു ജേഴ്സിയൊക്കെ അടിച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യും ഞങ്ങൾ.
ആ എന്താ പറയണ്ടേ പൈസ, എന്താ പറയണ്ടേ ഈ പറയും.
എന്താണ് ഈ ഒരു ഡെഡിക്കേഷൻ.
പതിനെട്ട് വയസ്സുള്ള ഒരു കോച്ചിൻ്റെ മെൻറ്റാലിറ്റിയാണ്, അവൻ്റെ സുഹൃത്തുക്കളുടെ മെൻറ്റാലിറ്റിയാണ്
അതെ അതെ എന്താ അതെ
അതെ അതെ, ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ ഒരു സപ്പോർട്ടും എല്ലാം എല്ലാവരും പറയാം.
അല്ലേ? ആ, നമ്മളൊക്കെ സെവൻസ് കളിച്ചിട്ട് കിട്ടുന്ന പൈസ നമ്മൾ ഭക്ഷണം കഴിക്കും, ഡ്രസ്സ് എടുക്കും അല്ലേ?
അതെ, അടിച്ചു പൊളിക്കുക.
അതെ, അങ്ങനെ തീർക്കലാണ് നമ്മൾ ചെയ്യുക.
അതെ,
ആ ആ അടിപൊളി.
അതെ.
അപ്പം എന്തായാലും ഈ കാണുന്ന എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ അക്കാഡമിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ ഒരുപാട് കുട്ടികൾക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയ, വളരെ സീരിയസ് ആയിട്ട് മുഴുവൻ സമയം ഫുട്ബോളിന് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു കോച്ച് കം പ്ലെയർ നടത്തുന്ന ഒരു അക്കാഡമിയാണ്. അപ്പം അപ്പം എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇങ്ങനത്തെ സാഹചര്യത്തിലൊരു അക്കാഡമി നടക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ അതൊരു വലിയ ഗുണമാവും. അൽത്താഫ് നിൽക്കുന്നുണ്ട്. അൽത്താഫിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞു, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിൻ്റെ ലൈസൻസ്ഡ് കോച്ചസ് അല്ല, അല്ലെങ്കിൽ ക്യാമ്പിൻ്റെ മെത്തേഡ് ഇങ്ങനെയല്ല ചെയ്യേണ്ട, ഇങ്ങനത്തെ വിമർശനങ്ങളായിട്ടൊന്നും ആരും വരണ്ട. കാരണം ഇവർക്ക് ഒരു ഉറുപ്പ്യ പോലുമില്ല. ഈ അൽത്താഫ് അതുപോലുള്ള അവൻ്റെ സുഹൃത്തുക്കൾ ബെസ്റ്റ് കോച്ചസിൻ്റെ അടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. അവർക്ക് എന്താണോ അവിടെ നിന്ന് കിട്ടുന്നത് അതേ സാധനങ്ങൾ ഇവിടെ വന്ന് കൊടുത്തിട്ടാണ് ഇവർ റിസൾട്ട് ഉണ്ടാക്കുന്നത്. ഇനി ഇവിടെ ലൈസൻസ്ഡ് ആയിട്ടുള്ള കോച്ചസ് വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് വേണം?
പേയ്മെൻറ്റ് കൊടുക്കണം. ആ പേയ്മെൻറ്റ് എന്തായാലും കൊടുക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ കുട്ടികളിൽ നിന്ന് ഒരു ഫീസോ കാര്യങ്ങളോ ഒന്നും മേടിക്കുന്നില്ല.
ആ ഓക്കെ.
പിന്നെ എങ്ങനെ പേയ്മെൻറ്റ് കൊടുക്കുന്നുള്ളൊരിതാണ് ചോദിക്കുന്നത്.
ആ കുട്ടികൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് കൊടുക്കാൻ അല്ലെങ്കിൽ കോച്ചസിനെ കൊണ്ടുവരാൻ കഴിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ ഗുണമാവും. ഫൈസലെ, നിങ്ങളുടെ കെയർ ഓഫിലൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഓക്കെ, അപ്പോൾ കാണുന്നവർ നോട്ട് ചെയ്യുക.
അതെ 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 നൂറ് ശതമാനം.
പിന്നെയും പിന്നെയും ഞാൻ എടുത്തു പറയാണ്, അണ്ടർ ട്വൻറ്റി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ വയനാടിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഞങ്ങളൊരു കപ്പടിച്ചില്ല. ആ കപ്പടിച്ച ടീമിൻ്റെ ക്യാപ്റ്റനാണ് അൽത്താഫ്. അൽത്താഫ്, ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഒന്ന് പറയണം, പറഞ്ഞേ പറ്റുള്ളൂ.
ഞ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു ടൈം ഉണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ ഇങ്ങനൊരു കപ്പടിക്കുന്നതിൽ മെയിനായിട്ട് ഞങ്ങളെ അത്രത്തോളം ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ഞങ്ങളെ ഹെഡ് കോച്ച് വാഹിദ് കോച്ച്.
ആ വാഹിദ് കോച്ച്, ഓക്കെ.
വാഹിദ് കോച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഇൻസ്ട്രക്ഷനും ഞങ്ങളെ വേണ്ട എല്ലാ സപ്പോർട്ടും വളരെ സിമ്പിളായിട്ടാണ് ഞങ്ങളെ കപ്പടിപ്പിച്ചത്.
ആ ഒരു പ്രഷറും തരാതെ.
യാതൊരുവിധ ടെൻഷനും തരാതെ ഒരു ടെൻഷനും ഇല്ലാണ്ടാണ് കപ്പടിപ്പിച്ചത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, ഒരു ദിവസം കളീൻ്റെ അന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് സന്തോഷത്തിൽ ക്യാപ്റ്റനായതിൻ്റെ ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ അന്ന് രാത്രിയാണ് കളി, ഫസ്റ്റ് മാച്ച്. അപ്പോൾ അന്ന് രാവിലെ തന്നെ വീട്ടിൻ്റെ മുന്നിൽ ബാങ്കിൻ്റെ ആൾക്കാർ വന്ന് ജപ്തീൻ്റെ കുറേ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ആകെ ടെൻഷനായി.
ആ
ഞാനൊന്ന് തലയൊക്കെ കറങ്ങി. പിന്നെ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടാണ് ഫസ്റ്റ് കളി കളിക്കുന്നത്. അപ്പോൾ കളിക്കുന്നതിന് മുന്നേ ഞാൻ കോച്ചിനോട് പോയി പറഞ്ഞു, കോച്ച് ഇങ്ങനെ പ്രശ്നമുണ്ട്, മെൻ്റലി ഡൗൺ ആണെന്നൊക്കെ. അപ്പോൾ കോച്ച് പറഞ്ഞു, വീട് പോലും ഇല്ലാത്തവർ ഇവിടെ കളി കാണാൻ വരുന്നുണ്ട് നിങ്ങളെ, അപ്പോൾ ഇതൊരു ചെറിയ കാര്യമാണോ അങ്ങനെ പറഞ്ഞു. വേണ്ട എല്ലാ മോട്ടിവേഷനും തന്ന് എല്ലാ കാര്യങ്ങളും നമ്മളെ കൂടെ സപ്പോർട്ടായി നിന്ന് റെസ്റ്റ് എടുക്കേണ്ട ടൈം എപ്പോഴാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വേണ്ട എല്ലാം ചെയ്തു തന്ന് എല്ലാ സത്യം പറഞ്ഞാൽ ഈ കപ്പടിച്ചതിൻ്റെ എല്ലാം കോച്ചിൻ്റെ കയ്യിലാണ്.
വായിക്കാണ്. ഓക്കെ.
ഈ വാ വായിദിക്കാനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ കോഴിക്കോട് വെച്ച് കണ്ടിരുന്നു ക്യാമ്പിൻ്റെ ഇടയിലായിട്ട് അവിടുന്ന്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ് വായിദിക്കാനോട്. ചോദിച്ചു എന്താണ് എങ്ങനെ ഇതൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പർ അന്ന് പറഞ്ഞത് ആഗ്രഹം ഞാനത് കപ്പടിപ്പിക്കും, എനിക്ക് പൂർണ്ണ പിന്തുണ ഡി എഫ് എ തരുന്നുണ്ട്, അതുകൊണ്ട് ടീം ഞാൻ നന്നാക്കും, അത് ഞാൻ കപ്പടിപ്പിക്കും എന്നുള്ളത് അന്ന് എന്നോട് അന്ന് സ്റ്റേഡിയത്തിൽ ഞങ്ങൾ കേസിൽ ഞാൻ എൻ്റെ കൂടെയുള്ള ഷജീർ വായിദ്ക്ക ഒരുമിച്ച് സംസാരിച്ച കാര്യമാണ്.
ആ
അത് നിറവേറ്റി എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി. ഫൈനൽ കാണാൻ ഞാൻ ഉണ്ടായിരുന്നു, ഭയങ്കര ഹാപ്പി. അവനൊക്കെ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും ഇതെല്ലാം കളിച്ച നമ്മൾ. പക്ഷേ ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വയനാടിന് ഈ കിരീടം നേടുമ്പോഴുള്ള ഒരു സന്തോഷം നേരെ കണ്ടിട്ട് ആ ഒരു ഭയങ്കര ഒരു മൂമെൻറ്റാണ്.
അതുപോലെ അതുപോലെ ഡി എഫിൻ്റെ കാര്യം എടുത്തു പറയണം.
ഓക്കെ, എന്തായാലും വായിക്കാം. ആ പറയും.
കാരണം നമുക്ക് ക്യാമ്പ് കഴിഞ്ഞാൽ പാല് മുട്ട ആദ്യമായിട്ടായിരിക്കും ഒരു ജില്ലാ ടീം ഇത്രയ്ക്ക് ഹെൽപ്പും. കാരണം ഇപ്രാവശ്യം ഭയങ്കര സപ്പോർട്ട് ചെയ്യും ഡി എഫ് എ.
ചെയ്തത്
രണ്ട് ഹോം കിറ്റും എവേ കിറ്റും അങ്ങനെ നമുക്ക് വേണ്ട എല്ലാം ഡി എഫ് എ ചെയ്ത് തന്നു.
അടിപൊളിയാണ്.
അടിപൊളി.
ഓക്കെ, എനിവേ എന്തായാലും വാഹിദ്ക്ക വാഹിദ്ഖാനെ കാണാൻ ഞങ്ങള് Mygame വരുന്നുണ്ട്. കാരണം തൊട്ടതൊക്കെ പൊന്നാക്കുന്ന ഒരു കോച്ച്, കേരളത്തിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന, കളിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള, സെവൻസിലും ലെവൻസിലും ഒക്കെ ഒരുപാട് പേരും പ്രശസ്തിയുള്ള നമ്മളെ പ്രിയപ്പെട്ട വാഹിദ് സാലി എന്ന വാഹിദ് ഖാനെ കാണാൻ Mygame വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ദയവ് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ കോൺടാക്ട് ചെയ്താൽ ഡയറക്റ്റ് ഇവരെ നമ്പർ തരും. ഇവർക്ക് എന്താണ് ആവശ്യമുള്ളത് അത് നിങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോയിലേക്ക് വന്നതിന് ഫൈസലിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. മുനീർ, thank you. നമ്മളെ കുട്ടികളൊന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ട് കൂടിയേ പോകാവൂ. സോ അൽത്താഫെ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഉഷാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.
എല്ലാവർക്കും സുഖമല്ലേ? പണ്ടത്തെ വയനാട്ടിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സായിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, അതുപോലെ Kerala state team, Santosh trophy team, അങ്ങനത്തെ വലിയ വലിയ എക്സ്പീരിയൻസ് ഉള്ള പ്ലേയേഴ്സാണ്. നമുക്കും അതുപോലെ അതൊക്കെ കളിക്കണ്ടേ? അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് മുജീബ് ക, നമ്മളെ കോച്ചാണ്. ജില്ലാ ടീമിൻ്റെ അടക്കം കോച്ചായിരുന്നു, എൻ്റെ കോച്ചായിരുന്നു. പിന്നെ അതിലേറെ നല്ലൊരു പ്ലെയറാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. അതുപോലെ ഇത് ഫൈസൽ ക, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്ലെയറാണ്, സ്റ്റേറ്റ് പ്ലെയറാണ്. അതുപോലെ മുജീബ് അല്ല മുനീർഖാനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. സന്തോഷ് ട്രോഫി പ്ലെയറാണ്. ഒരുപാട് ഇപ്പോൾ സെൻട്രൽ എക്സസൈസിലാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. ഞാൻ മുജീബിനോട് നിങ്ങൾക്ക് വേണ്ടി, ഇവർ മൂന്നാളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുതരും. ഓക്കെ,
മക്കളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ വന്ന് കണ്ടതാണ്. ആ വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും നമ്മൾ ഒരു വീഡിയോ കൂടി എടുക്കാൻ വെച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ ഇനി നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അന്ന് നമ്മളെ കൂടെ ഇല്ലാതിരുന്ന ആളാണ് ഇത് ഫൈസൽ. ഇപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് കോളേജായ, ഏറ്റവും നല്ല ഫുട്ബോൾ ടീമുള്ള കോളേജുകളിലൊന്നായ ഫറൂഖ് കോളേജിൻ്റെ അമരക്കാരനായിരുന്നു, സ്ട്രൈക്കറായിരുന്നു. കേരള ടീമിൻ്റെ കേരള ടീമിൻ്റെ മെമ്പറായിരുന്നു. ആൻഡമാനിലൊക്കെ പോയി കേരളത്തിന് വേണ്ടി കളിച്ച ആളാണ്. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏറ്റവും ടൈറ്റായിട്ടുള്ള സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഫസ്റ്റ് ലെവൻ കളിച്ചിട്ടുള്ള പ്ലെയറാണ്. സോ ഫൈസൽ നിങ്ങളോട് സംസാരിക്കും.
Good morning. ഒരുപാട് സന്തോഷം ഈ ഒരു ഇങ്ങനെ എന്താണ് അടിപൊളിയായിട്ട് നിൽക്കുന്ന കുറച്ച് ആളുകളെ കാണാൻ കഴിഞ്ഞതിൽ. അപ്പം ഇപ്പം മുജീബ് സാറ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നല്ല വർക്ക് ചെയ്യുക, നല്ല പ്രാക്ടീസ് ചെയ്യുക, കറക്റ്റ് പഞ്ച്വാലിറ്റിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക. റിസൾട്ട് വൈകെ ബാക്കിൽ വന്നോളും. നൂറ് ശതമാനം എല്ലാവർക്കും റിസൾട്ട് ഉണ്ടാവും. അപ്പം ഇതൊരു എല്ലാവരും നല്ല രീതിയിൽ എത്തട്ടെ എന്ന് ആശ ആശംസിക്കുകയാണ്.
ഓക്കെ മുനീറ, രണ്ട് വാക്ക് കുട്ടികളൊന്ന് മോട്ടിവേറ്റ് ചെയ്യണം.
ഇല്ല, ഫൈസൽ പറഞ്ഞ പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക, റിസൾട്ട് വന്നോളൂ. എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ അക്കാഡമി പോകണമെന്നുണ്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാനൊരു വയനാട്ടുകാരനാണ്, മുട്ടിലുള്ള ആളാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ആളാണ്. ഫുട്ബോളിൻ്റെ കൂടെ നമ്മൾ എല്ലാ ഇതിനും കളിക്കുന്നതുകൊണ്ട് ഇപ്പോൾ കോച്ചിങ് കാര്യങ്ങൾ എല്ലാ ഫീൽഡിലും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ സന്തോഷം വന്ന് വന്ന് കണ്ടതിൽ സന്തോഷം. എന്തായാലും ഇനിയും ഒരുപാട് കളിക്കാർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഡിസിപ്ലിനായിട്ടൊക്കെ പോവുക, ഇതേപോലെ തന്നെ നമ്മൾ കേട്ടതൊക്കെ അതേപോലെ തന്നെ പോട്ടെ. എന്തായാലും ഇനിയും വരണം, ഞങ്ങൾ എന്തായാലും വരും. ഇനി ഒരുപാട് ആൾക്കാർ ഇതിൽ കാണണം എന്ന് പറഞ്ഞിട്ട് ആഗ്രഹി ആഗ്രഹം പറഞ്ഞേക്ക് I S L I S L I league പ്ലേയേഴ്സൊക്കെ എന്തായാലും നമ്മൾ നിങ്ങളോട് വാക്ക് തരികയാണ്, എല്ലാവരും വരും.